അപ്പോൾ എൻ്റെ ബർത്ത്ഡേൻ്റെ വീഡിയോ ആട്ടോ. വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ബർത്ത്ഡേൻ്റെ മുന്നേ ഒരു നാലഞ്ച് ദിവസമായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലാട്ടോ. ബർത്ത്ഡേക്കൊക്കെ ഹോസ്പിറ്റലിലാണ്. പാറുവിന് തീരെ സുഖമില്ലാണ്ട് ന്യൂമോണിയ ഒക്കെ ആയി ചെറുതായിട്ട്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിലായി. ഇപ്പൊ നടക്കുന്ന നോക്കണ്ട, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോരാനെ പോരണേന്റെ തലേന്നാട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്. അതുവരെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിരുന്നില്ല, മാനസികമായിട്ട് അത്ര ഇതായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ അവള് സെറ്റായി, നമുക്ക് ഡിസ്ചാർജ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ നമ്മുടെ പാറുക്കുട്ടീനെ ഇന്ന് ഡിസ്ചാർജ് ചെയ്തു. പാറുക്കുട്ടി അതേ ഗുഡ് ഗേളായിട്ട് നിൽക്കണെന്ന്. വൈകുന്നേരം ആകുമ്പോ നമുക്ക് പോവാല്ലേ? വീട്ടിൽ പോവാ, ചേച്ചീനെ കാണാൻ പോവാ അല്ലേ? ബാബുക്ക് മാറിയാ? ആ അടിപൊളിയായാ? കയ്യില് കയ്യില് ഫോണുണ്ടെന്ന് പറഞ്ഞേ. ഫോൺ അവിടെ കയ്യിലത്തെ ഫോണ് നീ വിളിച്ചേ, ഫോൺ വിളിച്ചേ. ആ ഓക്കെ. വാച്ചെവിടെ? വാച്ച് അതാ അതാ വാച്ച് നോക്കിട്ടാണ് ഒരാള് കൈ കൊടുത്തുള്ള സാധനം. പാറുവിന്റെ വാച്ചാണിത്. ഇതാ വാച്ച്. ഇതാ നീലാനി അവിടെ പാറുക്കുട്ടീന്റെ വാച്ച്. എന്നാ വാച്ചിട്ടോളൂ കേട്ടാ. ആ ഇനി ചൂജു ഊരുമ്പോ കരയോ? ചൂജു ഊരുമ്പോ കരയോ? തൊടണ്ട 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 കേട്ടാ, എനിക്കും നമുക്ക് നമുക്കിനി മാമു വരും. അപ്പൊ നമ്മളെന്താ കുടിക്കുക? മാമു ദേ കഞ്ഞി വന്നിട്ട് അവിടെ ഇരുന്നിട്ട് ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം കൈപ്പയ്ക്ക അതേ കറിയൊക്കെ ദേ അവിടെ വലിച്ചെറിഞ്ഞിട്ടാണ് കൈപ്പയ്ക്കാണ്. ഇനി ആ നാല് ദിവസമായിട്ട് ഏയ് രണ്ടു ദിവസം കൊത്തമരയും രണ്ടു ദിവസം കൈപ്പയ്ക്കയും.
നാല് ദിവസമായിട്ട് കഴിപ്പിക്കണല്ലേ? ആ, അങ്ങനെയാണല്ലേ?
അപ്പൊ അച്ഛനും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളിന്ന് പോവാണ്. നാല് ദിവസമായി നമ്മൾ വന്നിട്ടില്ലേ.
ഇന്ന് വന്നേരാവോ?
വന്നേരം പോവാൻ. ഹലോ, അപ്പം നമ്മളങ്ങനെ ദേ ഡിസ്ചാർജായി. പാറുക്കുട്ടിയുടെ കൈ കാണിച്ചു കൊടുക്കൂ. കൈമത്തതേ ഊരി പഞ്ഞി വെച്ചിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു പാറുക്കുട്ടി. അങ്ങനെ നമ്മളിത് ബാഗൊക്കെ അവിടെ ഒതുക്കി വെച്ചു. പിന്നെ നമുക്ക് ഇൻഷുറൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ കാര്യമായിട്ടുള്ള പേയ്മെൻറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല. എന്നാലും നമുക്ക് ചെറിയ കാര്യങ്ങൾ, അതായത് എന്തോ ഒന്ന് രണ്ട് മെഡിസിന് ക്ലെയിം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പേയ്മെൻറ്റ് അടയ്ക്കാൻ വേണ്ടി ചേട്ടൻ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങും. അവിടെ വീട്ടിൽ അച്ഛമ്മയും അമ്മും അവിടെ ഉണ്ട് വീട്ടിൽ. അപ്പം അങ്ങോട്ട് പോകണം അല്ലേ? അപ്പം ഇനി പോവാം. പാറുക്കുട്ടി ഹാപ്പി. പിന്നെ ഒരു അഞ്ച് ദിവസത്തേക്ക് മരുന്നുണ്ട്, അത് കഴിഞ്ഞാൽ വീണ്ടും വരണം. അങ്ങനെ ഇപ്പം ചെറിയൊരു ന്യൂമോണിയ അടിച്ചതാണ് പാറുക്കുട്ടിക്ക്.
അങ്ങനെ എനിക്ക് ബർത്ത്ഡേക്കുള്ള ഗിഫ്റ്റ് ഏകദേശം നമ്മുടെ ജനുവരി അവസാനമായപ്പോൾ കിട്ടിട്ടോ. വേറെ ഒന്നല്ല, ചേട്ടൻ ഒരു ദിവസം ഇങ്ങനെ ഞാൻ ചേട്ടനും കൂടി എന്തിനോ വേണ്ടി ഇങ്ങനെ പോവായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞു, നിനക്ക് ഞാനൊരു സാധനം മേടിച്ചു തരാമെന്ന് വിചാരിച്ചിരുന്നു. ഞാൻ കുറേ നാളെ ഒരു സാധനം വേണമെന്ന് പറയുന്നായിരുന്നേ. അപ്പൊ അത് നിനക്ക് വേണ്ട, ഞാൻ മേടിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, നേരെ ബർത്ത്ഡേക്ക് മതിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ചുമ്മാ നിനക്ക് കാണിച്ചു തരുകയും ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു, ബർത്ത്ഡേക്ക് ചിലപ്പോ എന്താ പറയുക, ചിലപ്പോൾ ആള് ചിലപ്പോൾ ഇവിടെ ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എന്തൊക്കെയോ പറഞ്ഞിട്ട് അന്ന് എനിക്ക് മേടിച്ചു തന്നു. സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ മേടിച്ചത് ബർത്ത്ഡേക്ക് ഞങ്ങൾ എന്തായാലും ആശുപത്രിയിലായിരുന്നു. അങ്ങനെ മുന്നേ മേടിച്ച കാരണം നമുക്ക് കിട്ടിയിട്ടോ. അപ്പൊ സംഭവം വേറെ ഒന്നല്ല, എനിക്ക് മൂക്കുത്തി കുറച്ച് ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്, പല ടൈപ്പ് മൂക്കുത്തികളെ. അപ്പം ഞാൻ ഇങ്ങനെ റിങ് മൂക്കുത്തി ഒരു പ്രാവശ്യം ഞാൻ മീഷോന്ന് മേടിച്ചിട്ടപ്പോൾ എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു റിങ് മൂക്കുത്തി ഗോൾഡിൻ്റെയോ അങ്ങനെ മേടിക്കണമെന്ന്. അപ്പോൾ ചേട്ടൻ എനിക്ക് ഡയമണ്ടിൻ്റെ റിങ് മൂക്കുത്തിയാണ് മേടിച്ചത് കേട്ടോ. ഞാനിപ്പോൾ ഇട്ടിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓൾറെഡി. എനിക്ക് ബർത്ത്ഡേക്ക് കിട്ടിയ ഗിഫ്റ്റാണ്. ഞാനിത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങി അന്ന് ഞാനത് വീഡിയോ എടുത്ത് വെച്ചതാട്ടോ. നിറയെ ഇങ്ങനെ ഡയമണ്ട് ആയിട്ട് ഒരു സൈഡ് ഫുള്ള് ഇങ്ങനെ, അതായത് പുറത്തേക്ക് കാണുന്ന ഭാഗമില്ലേ റിങ്ങിൻ്റെ, ആ ഭാഗം ഫുള്ള് ഡയമണ്ട് ആയിട്ട്, പിന്നെ ബാക്കി ഗോൾഡ് ആട്ടോ. അങ്ങനെ അങ്ങനത്തെയാണ്. ഭയങ്കര നല്ല ഭംഗിയുണ്ടായിരുന്നു. അമ്മൊക്കെ ഇട്ട് കണ്ടപ്പോൾ അമ്മ ഇനി റിങ് ഇട്ടാൽ മതി നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ എനിക്ക് എൻ്റെ കയ്യിലൊരു ബ്ലാക്ക് സ്റ്റോൺ ആയിട്ടുള്ള നമ്മുടെ മൂക്കുത്തിൽ നോസ് പിൻ ഉണ്ടായിരുന്നു. അത് എൻ്റെ ആ സ്റ്റോൺ അഞ്ച് കല്ല് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് കല്ല് ഒരു കല്ല് പോയി. അപ്പോൾ അത് ഒരു ഭംഗിയില്ലാണ്ടായി. അപ്പോൾ ഞാൻ കുറേ കാലമായി പറയുന്നു എനിക്കൊരു ബ്ലാക്ക് സ്റ്റോൺ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്ലാക്ക് സ്റ്റോൺ ആയിട്ടുള്ള മൂക്കുത്തി. അങ്ങനെ അപ്പോൾ അത് ഞാൻ ദേ ഞാൻ ഇട്ടിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനിത് വാങ്ങി അന്നാട്ടെ വീഡിയോ എടുക്കണേ. എന്നിട്ട് ഞാൻ പിന്നെ വീഡിയോ എന്താ പറയുക, ഇതിൻ്റെ അന്ന് ബർത്ത്ഡേയുടെ വ്ളോഗ് ചെയ്യുകയാണെങ്കിൽ അന്ന് ഇടാമെന്ന് വിചാരിച്ച് എടുത്ത് വെച്ചതാണ്. പക്ഷെ എനിക്ക് നോസ്പിൻ ഭയങ്കര ഇഷ്ടമായി. ഈ റിങ് അത് കുറച്ചും കൂടെ എനിക്ക് എനിക്ക് സ്യൂട്ടാവണമെന്ന് തോന്നിയിട്ട് എനിക്ക് അത് എൻ്റെ ഇഷ്ടമാണ്, എങ്ങനെ ശരിക്കും എങ്ങനെയാണെന്ന് അറിയില്ല. അങ്ങനെ അപ്പം എൻ്റെ ബർത്ത്ഡേയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പം ഇതെനിക്ക് കിട്ടിയ ഗിഫ്റ്റ്, ഇതെനിക്ക് നേരത്തെ കിട്ടിയിരുന്നു. എന്നാലും ഭയങ്കര സന്തോഷമായിട്ടോ, കുറേ കാലമായി പറയുന്ന സമ്മാനം നമുക്ക് കിട്ടുമ്പോഴേ. ബർത്ത്ഡേയുടെ അന്ന് പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ മോളുടെ എന്താ പറയുക ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ വന്നത് ബർത്ത്ഡേ, എൻ്റെ ബർത്ത്ഡേ ഫെബ്രുവരി ടെൻത്തിനായിരുന്നു. അപ്പം ഞങ്ങൾ നയൻത്തിന് വൈകുന്നേരം വീട്ടിലെത്തിയത്. അതായത് ഞായറാഴ്ച തോന്നുന്നു, ഞായറാഴ്ച വൈകുന്നേരം. പിറ്റേ ദിവസം രാവിലെ എക്സസൈസ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഞാൻ എക്സസൈസ് ഒരു നാലഞ്ച് ദിവസമായിട്ട് ഹോസ്പിറ്റലായതുകൊണ്ടൊക്കെ മുടങ്ങി കിടക്കുമായിരുന്നു. അങ്ങനെ പക്ഷെ അപ്പം അത് ഞാൻ വന്ന് കണ്ടിന്യൂ ചെയ്തു. പിന്നെ ആ ചേട്ടൻ്റെ അമ്മയുണ്ടായിരുന്നു. കാരണം ഞാനും ചേട്ടനും പാറും ഹോസ്പിറ്റലിൽ, അമ്മൂന് അമ്മ ഇവിടെ സ്കൂളിൽ പോകണമല്ലോ. അപ്പം ചേട്ടൻ്റെ അമ്മ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ പോയിട്ടില്ല. അപ്പോൾ ആള് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പോവുള്ളൂ. അങ്ങനെ അപ്പം എനിക്ക് മുപ്പത്തഞ്ച് വയസ്സായി. മുപ്പത്തഞ്ച് വയസ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ പകുതി ഭാഗം കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെയൊക്കെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ചിട്ട് നമ്മുടെ പാരൻസിൻ്റെ അത്രയ്ക്ക് പോലും നമുക്ക് ആ ഒരു ഇതുണ്ടോ എന്ന് നമുക്കറിയില്ല. ഗട്ട്സൊക്കെ, അതായത് ഇങ്ങനെ ഏജ് അവരൊരു എഴുപത് എൺപത് വരെയൊക്കെ ജീവിക്കും. നമുക്ക് നമ്മുടെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഭയങ്കര ലൈഫ് സ്റ്റൈലും ഒക്കെ വ്യത്യാസമല്ലേ. അങ്ങനെ അപ്പൊ ജീവിതത്തിന്റെ പകുതി കഴിഞ്ഞു. അങ്ങനെയാണ്. അപ്പൊ ഞാൻ കുറെ കാര്യങ്ങൾ ഇന്ന് ആലോചിച്ചിട്ട് അങ്ങനെ മുപ്പത്തഞ്ച് വയസ്സ് വരെ എന്തൊക്കെ ചെയ്തു, ഇനി എന്തൊക്കെ ചെയ്യാണ്ട് അങ്ങനെയൊക്കെ. അതിനുശേഷം രാവിലത്തെ ഫുഡ് ഇപ്പോൾ ഞാനും അമ്മയും കൂടിയിട്ടാണ് വെച്ചത്. അത് കഴിഞ്ഞിട്ട് എക്സസൈസ് ചെയ്യാൻ പോയി. അപ്പം നമ്മുടെ ബ്രൗൺ റൈസ് പിന്നെ അമ്മൂന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അമ്മൂന് ഈ വഴുതനങ്ങ ഫ്രൈ ചെയ്യണതേ മഞ്ഞൾപ്പൊടിയും മിളകൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്യുന്നത് ഇഷ്ടം. അപ്പം അത് ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് പുട്ടാണ്, അപ്പോൾ കടലയുണ്ട്. പിന്നെ നമ്മുടെ ക്യാപ്സിക്കം മുട്ട പനീർ ഒരു തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ നമ്മുടെ എന്താ പറയുക കൊത്തമര, ചേട്ടന് കഞ്ഞി കുടിക്കാനായിട്ട് കൊത്തമര ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ പാറുവിന് കുറച്ച് കടല മാറ്റി വെച്ചതാ. പിന്നെ ഞാൻ എനിക്ക് ഉച്ചക്കലേക്ക് ബീട്രൂട്ട്, ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും സ്പെഷ്യലൊന്നും അങ്ങനെ ഉണ്ടാക്കണില്ല കേട്ടോ. നോർമലായിട്ട് കേക്ക് മുറിക്കണം എന്നൊക്കെ ചേട്ടൻ പറഞ്ഞായിരുന്നു. അങ്ങനെ ദേ പാറുവിനുള്ള, പാറു എണീറ്റു. ഞാൻ എക്സസൈസ് ചെയ്ത് പകുതി അമ്മയ്ക്ക് എണീറ്റുണ്ടായിരുന്നു. അപ്പം ഞാൻ ദേ പാറുവിനെ പല്ലൊക്കെ തേപ്പിച്ച് അവൾക്കുള്ള ഫുഡ് എടുത്തു. പിന്നെ അമ്മൂനും അമ്മൂന് സ്കൂളിൽ പോകണം. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് നെബുലൈസ് വീണ്ടും ചെയ്യണം, നെബുലൈസ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് വന്നാലും രണ്ട് ദിവസം കൂടി നെബുലൈസ് ചെയ്യണം. അപ്പോൾ ഞാൻ ദേ അമ്മൂനെ കൊണ്ടുവന്നാക്കുമ്പോൾ ഞങ്ങൾ നെബുലൈ രാവിലെ വൈകുന്നേരം ആയിരുന്നു അത്. അപ്പം ഞങ്ങൾ രാവിലെ പോവാട്ടോ. അപ്പം അമ്മൂനെ അമ്മൂൻ്റെ സ്കൂൾ വണ്ടിയുടെ അവിടെ ഇറക്കിയിട്ട് ഉണ്ണീനെയും കൊണ്ട് ഞങ്ങൾക്ക് നെബുലൈസ് ചെയ്യാൻ പോവാലോ. അപ്പം അങ്ങനെ ഞങ്ങൾ വിചാരിച്ചിട്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇവരെന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, എന്താ പറയാ, എന്നോട് പറയാണ്ടേ അച്ഛനും മോളൊക്കെ കൂടി. അങ്ങനെ ദേ നമ്മുടെ പാറക്കുട്ടിനെ ആവി പിടിച്ചു. ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. ഇപ്പോൾ അവള് കംപ്ലീറ്റ്ലി ഓക്കെ ആയി.
ആവി പിടിച്ചു. പാറുക്കുട്ടിക്ക് ഫുള്ളായിട്ട് അങ്ങനെ കംപ്ലീറ്റ് മാറിയിട്ടില്ല. ഇന്നലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുള്ള, അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. നാലഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ നിന്നല്ലേ അങ്ങനെ. അപ്പം അമ്മ പോയി, ഇനി വീട്ടിലേക്ക് പോകണം. അതിനിടയിൽ എനിക്ക് സൂപ്പർ മാർക്കറ്റിലൊന്ന് കയറണം, ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കണം. മുട്ടയൊക്കെ സ്ഥിരം യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മുട്ട കഴിഞ്ഞു, ഞാൻ ഹോസ്പിറ്റലിൽ പോകണതിന് മുന്നേ കഴിഞ്ഞതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങണം. അപ്പോൾ അവിടെ പോകണ വഴിക്കൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അപ്പോൾ അവിടെ നിന്ന് മേടിച്ചിട്ട് വേണം പോകാനായിട്ട്.
അങ്ങനെ സൂപ്പർ മാർക്കറ്റ് കയറിയപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്കിത്തിരി പായസം വെക്കാടി, വേറെ ഒന്നും ഞാൻ ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഒന്നാമത്തെ കാര്യം മനസ്സിൽ അത്രയ്ക്ക് മൂഡില്ല, ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് വന്ന കാരണം. അപ്പോൾ ചേട്ടൻ പറഞ്ഞു പായസം വെക്കാം. അപ്പോൾ രണ്ട് വലിയ ബ്രാ അത്യാവശ്യം നല്ല ബ്രാൻഡില്ലേ, ഡബിൾ ഹോഴ്സും പിന്നെ ഏതാ വേറൊരു ബ്രാൻഡും കൂടി എടുത്തിട്ട് നമുക്ക് ഏതാ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം ബ്രാൻഡൊന്നും മേടിക്കണ്ട, നോർമൽ ഒരു സാധാരണ ഒരു ബ്രാൻഡിൻ്റെ മേടിക്കാം. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ my ഫിറ്റ്സിൻ്റെ my ഫിറ്റ്നസിൻ്റെ ഒരു പ്രോട്ടീൻ ബാർ കണ്ടു. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേക്ക് അപ്പോൾ ഒരു കഷ്ണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ മേടിച്ചത് തനിമ എന്ന് പറഞ്ഞിട്ട് പാലട പായസം മിക്സ് കേട്ടോ. ഇതധികം കേട്ടിട്ടൊന്നുമില്ല. അങ്ങനെ ദേ നമ്മുടെ ഉച്ചക്കലത്തെ ഫുഡ് ഞാൻ കഴിക്കാം. കുറച്ച് ബീട്രൂട്ട് തോരനും പിന്നെ കടലയുണ്ട്, പിന്നെ കുറച്ച് അങ്ങനെ അങ്ങനെയൊക്കെയായിട്ടുള്ള ഉപ്പേരികളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അപ്പം എൻ്റെ കയ്യിൽ നിന്ന് പാറുക്കുട്ടി കഴിക്കുന്നു. പാറുക്കുട്ടി ഓൾറെഡി കഴിച്ചു, എന്നാലും എൻ്റെ കൂടെ എൻ്റെ നിന്നും കഴിക്കും.
ആക്ച്വലി birthday ആയിട്ട് ഈ ഒരു സമ്മാനം ഞാൻ പറഞ്ഞ മാതിരി എനിക്ക് ഒരാഴ്ച അല്ലെങ്കിൽ ഒരു കഴിഞ്ഞ മാസം അവസാനം എനിക്ക് കിട്ടിയിട്ടോ. എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, ചേട്ടനിങ്ങനെ യാദൃശികമായി പോയിട്ട് ഞങ്ങൾക്കിങ്ങനെ എന്താ എനിക്ക് വാങ്ങിച്ചു തന്നതാ. പിന്നെ പറഞ്ഞു ബർത്ത്ഡേയുടെ സമയത്ത് എന്തുകൊണ്ടാണെന്നറിയില്ല, അവൻ മുൻകൂട്ടി എനിക്ക് വാങ്ങി തന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ ബർത്ത്ഡേയുടെ സമയത്തൊക്കെ നമ്മൾ ആശുപത്രിയിലായിരുന്നു അതിൻ്റെ തലേന്നൊക്കെ. അതുകൊണ്ട് തന്നെ എനിക്ക് നേരത്തെ കിട്ടി, കിട്ടിയത് കൊണ്ട് ഉപകാരമായി. അപ്പം ഇങ്ങനെയുണ്ടെന്ന് പറയാം. ഇത് ഡയമണ്ട് ആട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കണ്ടു വന്നാലും ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നേക്കാം. വീഡിയോസ് കുറച്ചെണ്ണം കുറേ പെൻഡിങ് ഉണ്ടായിരുന്നു, അപ്പോൾ അതെടുക്കണം. അത് കഴിഞ്ഞിട്ട് അമ്മ വന്നിട്ടാണ് ഇനി പ്രത്യേകിച്ച് കുറച്ച് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ചേട്ടൻ നിർബന്ധിച്ചിട്ട്, വേറെ ഒന്നുമില്ല, അത്രേ ഉള്ളൂ. തേർട്ടി ഫൈവിലേക്ക് കടന്നു. നമ്മുടെ എന്താ പറയുക ജീവിതത്തിൻ്റെ പകുതി കഴിഞ്ഞു എന്ന് തോന്നുന്നു.
ഇനി എനിക്ക് തോന്നുന്നു നമ്മുടെയൊക്കെ ഏജിലുള്ളവർ നന്നായിട്ട് ഹെൽത്തും അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യവും നമ്മുടെ എല്ലാം ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ അച്ഛനമ്മമാരുടെ ആ ഒരു ഏജ് വരെയൊക്കെ നമ്മൾ പോകുമെന്നറിയില്ല. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ, നമ്മുടെ ആ ഒരു ജീവിത സാഹചര്യങ്ങൾ, ചുറ്റുപാടുകളൊക്കെ വ്യത്യസ്തമാണ്. ഇന്നത്തെ കുട്ടികളെ നമ്മളൊന്നും കൂടി നമ്മൾ കെയർ ചെയ്യണം. എന്ന് വെച്ചാൽ നമ്മളെക്കാൾ വ്യത്യസ്തമായിക്കൊണ്ടിരിക്കുക അവരുടെ ലൈഫ് സ്റ്റൈൽ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ എനിക്ക് ഈ ഒരു എൻ്റെ ഒരു തേർട്ടി ഫൈവ് പ്ലസ്സിൽ എനിക്ക് തേർട്ടി ഫൈവിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എന്താ പറയുക, ഒരു മൂന്ന് മാസം കൂടുമെങ്കിലും ഫുൾ ബോഡി ചെക്കപ്പ് ചെയ്യുക നിങ്ങൾ. എന്താണെന്ന് വെച്ചാൽ ഒരു ട്വൻറ്റി ഫൈവ് പ്ലസ് കഴിഞ്ഞാൽ തേർട്ടി തേർട്ടി കഴിഞ്ഞാൽ തന്നെ പിന്നെ മാ കൊല്ലത്തിലൊരിക്കലെങ്കിലും അബ്ഡോമൻ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കുക. സെൽഫ് സ്കാൻ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്യാറുണ്ട്, നമ്മൾ ഞാനും ഹസ്ബൻഡും ചെയ്യാറുണ്ട്. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കതിൽ കാണാൻ പറ്റും. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ആ എന്താ പറയുക ഇംപ്രഷൻ, ഡോക്ടേഴ്സിൻ്റെ ഇംപ്രഷൻ കൊണ്ട് നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റും. നമുക്ക് ഫിസിഷ്യനെ കണ്ടിട്ട് അവർ നമ്മളെ നിർദ്ദേശിക്കും ആരെ കാണണ്ടേന്നൊക്കെ. ഒന്ന് ചെയ്ത് നോക്കുക. കാരണം ജീവിതശൈലി രോഗങ്ങൾ ഇപ്പം നേരത്തെ കൂട്ടി, എസ്പെഷ്യലി ഹാർട്ട് അറ്റാക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ ചെറുപ്പക്കാരിൽ വരെ കണ്ടുവരുന്നുണ്ട്. മെയിനായിട്ട് എനിക്ക് തോന്നുന്നത് എല്ലാവരും ഇപ്പോൾ, ഞാൻ കുറ്റം പറയല്ല കേട്ടോ, ഈ കുഴിമന്തി, ബിരിയാണി ഇതൊക്കെ ഭയങ്കര അഡിക്റ്റഡ് ആണ്. നിങ്ങൾ അതിൻ്റെ ഉപയോഗം ഒന്ന് കുറയ്ക്കൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുറ്റം പറയുന്നതല്ല, പക്ഷേ എളുപ്പമാണ്, ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ കുറേ നമുക്ക് ചില ചില സാഹചര്യങ്ങൾ നമുക്കതൊക്കെ ഈസിയാണ് ഉപയോഗിക്കാനും കഴിക്കാനൊക്കെ. പക്ഷേ അത് എന്തെങ്കിലും ഒരു ഇതിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും പുറത്തുനിന്ന് കഴിക്കുക, ഓടിപ്പോയിട്ട് അങ്ങനത്തെ കഴിക്കാതെ പരമാവധി നമുക്ക് പറ്റുന്നതൊക്കെ കഴിക്കുക. തീരെ നിവർത്തിയില്ലെങ്കിൽ നമുക്ക് എന്താ പറയുക എന്താ പറയുക വളരെ കുറയ്ക്കുക. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാൻ അങ്ങനെ പറയുമ്പോൾ ആളുകൾ എന്താ പറയുക അതിനെ കുറ്റം പറയാന്നൊക്കെ വിചാരിക്കുക. അതല്ല, നമ്മുടെ ചില ചില ഓരോരുത്തരെ നമ്മളൊക്കെ പരിചയമുള്ള ഓരോരുത്തരെ കണ്ടിട്ട് അവർക്ക് വരുന്ന അസുഖങ്ങളെ കുറിച്ച് കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ ചാനലിലൂടെ എന്നെ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്നവർക്കെങ്കിലും അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് ഉള്ളൊരു മനസ്സിലൊരു ഒരു ആഗ്രഹമുള്ളതുകൊണ്ടാട്ടോ ഞാൻ പറയണേ. കാരണം എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്, എൻ്റെ അപ്പച്ചൻ ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിപ്പോൾ കുഴിമന്തി കഴിച്ചിട്ടൊന്നുമല്ല, പക്ഷേ എന്താ പറയുക, വരാണ്ടിരിക്കുക, അവർ അനുഭവിക്കുന്ന ആ വേദനയും ബുദ്ധിമുട്ടും ഒക്കെ നമ്മൾ കാണണമല്ലേ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ജീവിതശൈലി രോഗങ്ങളൊക്കെ വളരെ നേരത്തെയാണ്, ഈ തേർട്ടി ഫൈവ് പ്ലസ് കഴിഞ്ഞാലൊക്കെ. അപ്പോൾ അല്ലെങ്കിൽ എന്താ പറയുക തേർട്ടി ട്വൻറ്റി ഫൈവിൽ തന്നെ ഉണ്ട് ഷുഗർ, പ്രഷർ ചെറിയ കുട്ടികൾക്ക് വരെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നിങ്ങളൊന്ന് ബോഡി ചെക്കപ്പ് ഒരു കൊല്ലത്തിലൊരിക്കലെങ്കിലും ചെയ്യുക. ഞാനൊരു ഡോക്ടറൊന്നല്ല, പക്ഷേ ഞങ്ങൾ ചെയ്യാറുണ്ട്. സെൽഫായിട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ഏതെങ്കിലും പാക്കേജ് എടുത്തിട്ട് തൈറോയിഡ്,
അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ ഒന്നും ചെയ്ത് നോക്കണില്ല, നിങ്ങൾക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. പലർക്കും പൈസ പ്രശ്നം, പക്ഷെ നമുക്കിങ്ങനെ എന്താ പറയുക ക്യാമ്പൊക്കെ വരുന്നില്ലേ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങനെ അപ്പം നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ കിട്ടും. അപ്പം അങ്ങനെ പൈസയുടെ ബുദ്ധിമുട്ടുള്ളവർ അങ്ങനെയുള്ള ക്യാമ്പുകൾ വരുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പോയിട്ട് ചെയ്യാൻ നോക്കുക. അതിലൊക്കെ പോയി ജോയിൻ ചെയ്ത് അതൊക്കെ ചെയ്ത് നോക്കുക. കാരണം ചിലപ്പോൾ നമ്മൾ മെലിഞ്ഞിട്ടായിരിക്കുക, പക്ഷെ നമുക്ക് രോഗമില്ല എന്ന് വിചാരിക്കരുത്, വരില്ല എന്ന്. നമുക്ക് ചിലപ്പോൾ നമുക്ക് ആദ്യം നമുക്കാവും വരിക. ഇപ്പം എൻ്റെയും ചേട്ടനെയും വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഞങ്ങൾക്ക് എന്താണെന്നൊന്നും പറയുന്നില്ല, അതായത് ചേട്ടനായിരിക്കും ചിലപ്പോൾ എന്നേക്കാൾ എന്തെങ്കിലും ഡിഫറൻസ് കാണിക്കുക നമ്മളിങ്ങനെ ചെക്കപ്പ് ചെയ്യുമ്പോൾ. ആ ഒരു എക്സ്പീരിയൻസ് ചേട്ടനെ കണ്ടിട്ടില്ലേ, ആളെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ ഞാനെന്ന് പറഞ്ഞാൽ ഫുഡിലാണെങ്കിൽ എല്ലാത്തിലും നന്നായി ശ്രദ്ധിക്കും. വെജിറ്റബിൾസ് നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ കൂടി കഴിക്കും. ഓക്കെ, ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം ഭയങ്കര ഇഷ്ടമുള്ള ആളൊന്നുമല്ല വെജിറ്റബിൾസ്, പക്ഷെ ഇപ്പം ഇഷ്ടമാട്ടോ. മുന്നൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ട് കഴിച്ചത് തന്നെയാണ്. ഫ്രൂട്ട്സ് ആണെങ്കിലും കഷ്ടപ്പെട്ട് നമുക്ക് ആ ഒരു ഇഷ്ടമില്ലാത്താണെങ്കിലും കഴിക്കുമായിരുന്നു. അങ്ങനെ ഇങ്ങനെ ഇപ്പം ഇതൊരു ജീവിതത്തിൻ്റെ എന്താ പറയുക ഭാഗമായി മാറി. അപ്പം ഞാൻ പറഞ്ഞു വന്നത് കുറേ എന്താ പറയുക, നിങ്ങൾ എത്രത്തോളം എന്നെ എന്നെ മനസ്സിലാക്കുമെന്ന് അറിയില്ല, പക്ഷെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ ബോഡിയാണ്, നമ്മുടെ എന്താ പറയുക ബോഡി നമ്മൾ ശ്രദ്ധിക്കുക. മറ്റുള്ളവർക്കൊരു ഭാരമാവാതെ, അല്ലെങ്കിൽ നമ്മളെ മക്കളൊക്കെ കുഞ്ഞല്ലേ, അപ്പം അവരുടെ അവരൊന്ന് പറക്കം പറ്റുന്ന പ്രായമാകുമ്പോഴേ വരെയെങ്കിലും നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കണ്ടേ അവരെ നോക്കാനും. അത് കഴിഞ്ഞ് അവരവരുടെ ചിറക് മുളച്ച് അവർ പോവും. മക്കളൊക്കെ ചിറക് മുളച്ച് പോവെന്ന് പറയില്ലേ, പോയി കഴിഞ്ഞിട്ട് നമ്മളവർക്കൊരു ബാധ്യതയാവരുത്, അതും നമ്മൾ ശ്രദ്ധിക്കണ്ടേ. അപ്പം അത്രേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ചെറിയ മൈൻഡിൽ വന്ന കാര്യം എൻ്റെ ഈ ഒരു സമയത്ത് പറഞ്ഞു എന്ന് മാത്രം. നമ്മളതൊക്കെ ശ്ര ശ്രദ്ധിക്കേണ്ട സമയം തേർട്ടി ഫൈവ് തേർട്ടി ഫൈവ് ഒക്കെ ആകുമ്പോൾ കഴിഞ്ഞു, നമ്മൾ ശ്രദ്ധിക്കേണ്ട സമയം കഴിഞ്ഞു. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ നോക്കുക, കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഫുഡിലാണെങ്കിലും ഓയിൽ ഉപയോഗിക്കുമ്പോഴാണെങ്കിലും എല്ലാം. ഇപ്പം ചിലപ്പോൾ വിചാരിക്കും നമ്മൾ എപ്പോഴാണെങ്കിലും മരിക്കണ്ടേ എന്നുള്ളതൊക്കെ, പക്ഷെ അതെ, പക്ഷെ നമുക്ക് രോഗങ്ങൾ വന്ന് മറ്റുള്ളവരെ വിഷമിപ്പിച്ച് ബുദ്ധിമുട്ടിച്ചിട്ട് നമ്മൾ നമ്മൾ നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ടൊന്നും വരരുത്. പിന്നെ ദൈവം എന്താണ് തരണേ അത് തരട്ടെ. അപ്പം എനിക്കാണെങ്കിലും നിനക്കാണെങ്കിലും ആർക്കാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം രോഗങ്ങൾ. പക്ഷെ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ നമുക്ക് മനസ്സ് നമ്മുടെ മനസ്സിനെങ്കിലും നമുക്കൊന്ന് തൃപ്തിപ്പെടുത്താലോ. ഞാനിതൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ ദൈവം എന്താ വിചാരിക്കണമെന്ന് വെച്ചാൽ ചെയ്യട്ടെ, അത്രേ ഉള്ളൂ. അപ്പം ഇനി അമ്മൂട്ടി വന്നിട്ട് കേട്ടോ ബാക്കി വിശേഷങ്ങളൊക്കെ.
അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങളിതേ പാറുക്കുട്ടീനെയും കൊണ്ട് അമ്മു സ്കൂളിൽ നിന്ന് വന്നിട്ടേ അമ്മുവിൻ്റെ ചെരുപ്പ് പൊട്ടിയെന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളെപ്പോഴും വിളിക്കും വണ്ടി കയറുമ്പോഴൊക്കെ, സ്കൂൾ വണ്ടിയിൽ കയറാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പാട്ട് കേട്ടിട്ട് ഇങ്ങനെ തലാട്ടം കേട്ടോ ഞങ്ങൾ. അങ്ങനെ അപ്പോൾ അമ്മുവിന് ചെരുപ്പ് വാങ്ങണം, അപ്പോൾ പിന്നെ ഞാനും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ പാറുക്കുട്ടി ഞാനും ചേട്ടനും കൂടി ഇറങ്ങിയത്. അപ്പോൾ അമ്മുവിന് ഷൂ വേണം, പിന്നെ കാഷ്വലായിട്ടുള്ള നമുക്കിങ്ങനെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഡെയിലി വെയർ വേണം. അപ്പോൾ അങ്ങനെ ഈ രണ്ടെണ്ണം മേടിച്ചു കേട്ടോ.
അങ്ങനെ ഞങ്ങളിതേ പോകുന്നു. അപ്പോൾ അതാണ് ഞങ്ങൾ ഇറങ്ങിയത്, ഈവനിങ്ങിൽ ഇറങ്ങി. അതിന് ശേഷം ചേട്ടൻ കേക്ക് തലേദിവസം എവിടെയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് നമുക്ക് കേക്ക് വാങ്ങാൻ പോകുന്നു. അപ്പോൾ നമ്മുടെ കുറ്റിപ്പുറത്തുള്ള നമ്മുടെ വീടിൻ്റെ അവിടെയുള്ള ഒരു ഷോപ്പിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കേക്ക് നീ ഇവിടെ ഇരുന്നാൽ മതി, ഞാൻ പോയിട്ട് എടുത്തിട്ട് വരാം, സർപ്രൈസ് ആക്കി വെക്കുന്നതാണ്. ഇവർ സർപ്രൈസ് ചെയ്യുമ്പോഴെനിക്ക് വേഗം മനസ്സിലാവും. കാരണം എന്നെ മാറ്റി നിർത്തി അങ്ങനെ ഒന്നും സംസാരിക്കില്ല. പക്ഷെ അച്ഛനും മോളും കൂടി കുണുകുണാന്ന് സംസാരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തോ ഒപ്പിക്കേണ്ടത്. അങ്ങനെ പതിവില്ലല്ലോ അത് കാരണം. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോഴേക്കും അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ പോയിട്ട് വരാം, അമ്മ പായസം ഉണ്ടാക്കുമെന്ന്. അപ്പം അമ്മ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമുക്ക് നാലാൾക്കുള്ള പായസം അത്ര തന്നെ ഉള്ളൂ.
പായസം കുടിക്കുക.
ആബുകുഞ്ഞാ ആബുകുഞ്ഞാ, നീ ബലൂൺ മേടിച്ചിട്ടില്ലേ? എന്തേ മേടിക്കാൻ?
അപ്പോൾ പായസം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അമ്മ കുറച്ച് തിക്കായിട്ട് കുറച്ച് കട്ടിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഈ പാലട. അപ്പോൾ നമുക്കിങ്ങനെ വാങ്ങിക്കും, നമ്മളിങ്ങനെ സദ്യക്ക് കഴിക്കുന്ന ആ ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ അതങ്ങനെ കഴിച്ചു. ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഇവർ കേക്ക് വാങ്ങിച്ച കാരണം അത് കട്ട് ചെയ്യാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഡ്രസ്സൊന്നും മാറിയില്ല, നേരെ കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ചു. എന്തായാലും പുറത്തേക്ക് പോയിട്ട് വന്നതല്ലേ.
കൂക്ക. ഇത് ഇത് പാറുവിന്റെ കുടുക്ക, നിലാനി. ഇത് നിലയുടെ കുടുക്ക. കഴിക്കാ അഞ്ചാളും കഴിക്ക്, പായസം കുറച്ച് കുടിക്ക്.
എനിക്ക് കുഴപ്പമില്ല.
ഇപ്പൊ കുറവായി.
കൊറേ ദിവസങ്ങൾക്ക് ശേഷം മധുരം കഴിക്കാം അല്ലേ?
ഞാനും
മധുരം കഴിക്കാം വേണോ?
അതെ. പാക്കുഞ്ഞാ, കടുവുണ്ടായിരുന്ന സ്ഥലം എവിടെയാ?
പന്തായ കൊയ്.
ഒരു ദിവസത്തെ വാർത്ത കേട്ടോടുകൂടി കുട്ടിക്ക് പഞ്ചാരക്കൊല്ലി ബൈഹാട്ടായി.
ഞാണോ?
അപ്പൊ കേക്ക എപ്പോഴാ കഴിക്കുക?
നീ ആ ക്ലാസ്സിലുണ്ട് കേട്ടോ.
കേക്ക
ഞാൻ കുറച്ച് കൊടുത്തിട്ട് കോരി
തട്ടല്ലേ തട്ടല്ലേ,
ഉം
കുടിക്കാൻ വേണ്ടി.
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കുടിക്കൂലേ?
എനിക്ക് ചാറ് വേണ്ട.
ഇത് കണ്ട പോണു. Happy birthday to you, happy birthday to you.
അപ്പൊ കേക്ക
Thank you.
ഇനി വേ- ഇനി വേണ്ട.
ഞാൻ ഈ ഷർട്ട് തന്നെ ഇട്ടാ മതിയാ?
എന്നാ മതി, നമ്മൾ കിട്ടണം.
ഞാൻ മൂക്കട്ടൊക്കെ ചീറ്റിണ്ട്, കുഴപ്പമുണ്ടോ?
മുക്കട്ട കാണില്ല, മേടിക്കണ്ട.
ആ ഉണങ്ങി പോയിണ്ടാവും, ആവിയായി പോയിണ്ടാവും.
അയ്യേ, ഇതൊക്കെ ഇതിൽ കേട്ടിട്ടുണ്ടാവില്ലേ? ബൂവ.
ഓണാക്കി വെച്ചിരിക്കുക. അത് കേട്ടോട്ടോ, മൂക്കട്ടെ.
പക്ഷേ അച്ഛമ്മ ഇങ്ങനെ ആക്കട്ടെ.
എന്തുട്ടാ അതെന്താ പാറക്കുട്ടിയെ? അതെന്തുട്ടാ കേക്കാണ്? എന്തിട്ടാ ചെയ്യാ കേക്ക്?
വേറെക്ക് ഇഷ്ടം കൂടി ഇല്ലാത്ത ആളാണ്.
കേക്കല്ല, കേക്കല്ല ചോദിച്ചോ?
ഏ A T U,
കേക്ക.
A T U അല്ലേ? എങ്ങനെയാ മുറുക്കി എ ടി യു പാടാ? ആ, എന്നിട്ടെങ്ങനെയാ പാടാ? ഹാപ്പി ബർത്ത്ഡേ to you.
ഇത് ആബേരെ പരിപാടിയാണ് കേട്ടോ.
മറ്റേ കേക്ക് നോക്കണ്ടേ നമുക്ക്? കേക്ക് എങ്ങനെയുണ്ട് നോക്കാം.
ഇത് ആബേരെ പരിപാടിയാണ് കേട്ടോ. തക്കട്ടെ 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 നോക്ക.
തുറക്കട്ടെ.
അപ്പൊ ഇതാണ് കേക്ക് കേട്ടോ. ഇത് വന്നിട്ട് നമ്മുടെ ബിസ്കോഫിന്റെ കേക്കില്ലേ, ഞങ്ങൾ മുന്നേ ഒരു ടൈം ഇത് മേടിച്ചപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ചേട്ടൻ അത് നോക്കി മേടിച്ചിട്ടുണ്ടായിരുന്ന. നല്ല ഭംഗിയുണ്ട് കാണാൻ. ബിസ്കോഫ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലുള്ളൊരു ഫ്ലേവർ അല്ലേ.
എല്ലാരും മിണ്ടാണ്ട് നിക്ക് നിക്ക്, ഞാൻ ഒന്ന് നോക്കി നോക്കട്ടെ. Happy birthday to you. Happy birthday to you. Okay.
അല്ല, ഈ വെള്ളേരൊപ്പം അതുകൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റ് കറക്റ്റ് ആയിട്ട് കിട്ടും.
Happy birthday to you. Happy birthday to you. Happy birthday, dear Amma. Happy birthday to you.
Happy birthday to you. അത് ഇപ്പൊ അതോടെ കഴിഞ്ഞില്ലേ? ഇനി ഞാൻ ലൈറ്റ് ഓൺ. Happy birthday, happy birthday പറയേ. ഹാപ്പി ബർത്ത്ഡേ ആ അങ്ങനെ പറയും.
അങ്ങനെ ഞങ്ങളിതേ കേക്കൊക്കെ മുറിച്ചു. ഭയങ്കര സന്തോഷമായിട്ട്, ചെറിയൊരു ഇതായിട്ട് എന്നാലും എന്താ പറയാ, ഭയങ്കര ഹാപ്പിയായി. പിന്നെ അതുപോലെ തന്നെ അമ്മ ഇപ്രാവശ്യം അമ്മയുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ യാദൃശ്ചികമായി വന്നതാണ്. അങ്ങനെ അമ്മയുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പാറുക്കുട്ടി ഓക്കെ ആയി. അപ്പൊ പിന്നെ ഞങ്ങൾക്ക് പിന്നെ മാനസികമായിട്ടും കുറച്ചും കൂടി ഒന്ന് ഇതായി.
Happy birthday to you.
അപ്പൊ ഇങ്ങനെ സർപ്രൈസ് ആയിട്ട് എനിക്കിങ്ങനെ വലിയ സംഭവങ്ങൾ കിട്ടണേക്കാളും ഇങ്ങനെ ഫ്ലവറൊക്കെ തരുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം വരും കേട്ടോ. എനിക്ക് ചേട്ടനെ മുന്നേ ഞങ്ങൾ ഊട്ടി പോയപ്പോൾ എനിക്ക് ഊട്ടിയുടെ ഫ്ലവറിൽ ഊട്ടിപ്പൂ അതിങ്ങനെ ഒരു ബൊക്കെ മാതിരി തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാ. ചേട്ടൻ എനിക്ക് തോന്നുന്നു അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് എനിക്ക് നിറയെ റോസാപ്പൂക്കളുള്ള ഫ്ലവർ. പിന്നെ അമ്മൂട്ടിയുടെ വക ഒരു ജോഡി കമ്മൽ തന്നു കേട്ടോ. അപ്പോൾ എനിക്ക് എനിക്കങ്ങനെ വലിയ സമ്മാനങ്ങളെക്കാളും ഇഷ്ടം ദാ ഇങ്ങനെ ഫ്ലവർ അങ്ങനെയുള്ള നമുക്കൊരു ഓർമ്മയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് നമുക്ക് ഭയങ്കരമായിട്ട് ഓർമ്മയിൽ നിൽക്കും. പിന്നെ ഞങ്ങളങ്ങനെ കേക്കൊക്കെ മുറിച്ച് പിന്നെ ഞങ്ങൾ ഈ കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പാറുക്കുട്ടി കേക്ക് തിന്നാറില്ലായിരുന്നു. പിന്നെ നോക്കുമ്പോഴേ ഞങ്ങൾക്ക് സംഭവം മനസ്സിലായത്, ഞങ്ങൾ എപ്പോഴും ചോക്ലേറ്റ് കേക്കാണ് മേടിക്കാറ്, അതായത് ഉള്ളിൽ ചോക്ലേറ്റ് സ്പഞ്ചായിട്ട് സ്പഞ്ചായിട്ട്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ എന്താ പറയുക, അവരത് അതിൽ വൈറ്റ് ആയിരുന്നു, വാനിലയായിരുന്നു. അപ്പോൾ ആൾക്കത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി പാറുക്കുട്ടിക്ക് വൈറ്റ് ചോക്ലേറ്റ് ആണ് ഇഷ്ടം, ഡാർക്ക് ചോക്ലേറ്റ് ചോക്ലേറ്റിനേക്കാളും. പാറുക്കുട്ടി ഏതാണെങ്കിൽ വാരി വാരി കഴിക്കണം. അവൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേക്ക് കഴിക്കണത് ഞാൻ കാണുന്നത്. അധികമൊന്നും കൊടുക്കാറില്ല കേട്ടോ മധുരമൊന്നും. പിന്നെ അമ്മൂട്ടി തന്ന കമ്മൽ ഞാൻ ഇട്ട് നോക്കി. അമ്മൂട്ടി ഒരു കുഞ്ഞു സ്റ്റഡ് തന്നെ, എനിക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ, ഫുള്ള് ഇങ്ങനെ വെള്ള കല്ല് വെച്ചിട്ട്. അതിനുശേഷം ഞങ്ങൾ പിന്നെ കേക്കൊക്കെ എടുത്ത് വെച്ച് കുറച്ചൊക്കെ കഴിച്ചു. പിന്നെ എടുത്ത് ഞാനങ്ങനെ കുറേ നാൾ കൊണ്ട് മധുരം, അതായത് പായസവും കേക്കും കഴിച്ചു. മധുരം അങ്ങനെ സ്റ്റോപ്പ് ചെയ്തൊക്കെയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ എന്താ പറയുക, വൈകുന്നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ ഹാപ്പി ആയിട്ട് കിടന്നപ്പോൾ ഒരു ബർത്ത്ഡേ അങ്ങനെ കടന്നുപോയി. മുപ്പത്തഞ്ച് വയസ്സ് ആയി.
എന്താ പറയുക, കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനി ശ്രദ്ധിച്ചു തുടങ്ങേണ്ട സമയമാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണോ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.